നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാവ് കൃഷിയെക്കുറിച്ചാണ്. ഈ മാവൊക്കെ നമ്മളിപ്പോൾ ഡിസംബർ ജനുവരി ആയി. ഈ ജനുവരിയൊക്കെയാണ് പൂക്കുന്ന സമയം. ഇതൊക്കെ ഇപ്പോൾ ഓൾറെഡി ചെറിയ ചെറിയ കായ്കളായി, ഇവർക്ക് അതായത് കായ്കളായി തുടങ്ങി എന്താ. അപ്പോൾ ഇതിൻ്റെ പരിചരണമാണ് ഞാൻ പറയുന്നത്. കുറേയൊക്കെ പൂത്തു തുടങ്ങുന്നുണ്ട് ഇവിടെ ഇവിടെ കായ്കൾ. ഇത് ഓൾ സീസൺ മാവാണ്. ഇത് ചെറിയ ബഡ് മാവാണ്. പിന്നെ അത് അതെന്ന് പറഞ്ഞാൽ കുളമ്പ് മാവാണ്. അത് നിറയെ പൂത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ മാങ്ങ കിട്ടുന്നത്. അത് ഫുള്ള് പൂക്കും, നന്നായിട്ട് മാങ്ങ പിടിക്കും. നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ് കുളമ്പ് മാങ്ങ. കറി വെക്കാനൊക്കെയാണെങ്കിൽ നല്ല പുളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെ നമ്മൾ ഈ പൂത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പരിചരണങ്ങളാണ്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ നന്നായിട്ട് നന തുടങ്ങണം. പൂത്ത് പൂത്ത് തുടങ്ങി കഴിയുമ്പോൾ തന്നെ നന അങ്ങോട്ട് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ചെറിയ തോതിൽ പൊട്ടാഷ് വളം കൊടുക്കണം. പല വീടുകളിലും പല കൃഷിക്കാർക്കും പറ്റുന്നതാണ്. കാരണം ഈ മാങ്ങ കൊഴിച്ചിൽ, ഈ മാങ്ങ കൊഴിച്ച് കൊഴിയുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ട്രീറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ പൂക്കുമ്പോൾ തുടങ്ങി നമ്മൾ അതിനുള്ള മുൻകരുതലുകൾ ചെയ്തു തുടങ്ങണം. അപ്പോൾ ആദ്യം നമ്മൾ പൊട്ടാഷാണ് കൊടുക്കുന്നത്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷ് ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് കൊടുക്കുക. എഴുന്നൂറ്റമ്പത് ഗ്രാം, അതായത് ഒരു വലിയ മാവിന് അതുപോലത്തെ മാവിന്. ഇതിനൊക്കെ വന്നിട്ടൊരു നൂറ്റമ്പത് ഗ്രാം വെച്ച് ഒരു മൂന്ന് പ്രാവശ്യം കൊടുത്താൽ മതി. വലിയ മാവിന് എഴുന്നൂറ്റമ്പത് ഗ്രാം കൊടുക്കുക. അത് മൂന്ന് പ്രാവശ്യമായിട്ട് ഒരു ഓരോ മാസം കായ വലുതാവുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൊഴിച്ചിൽ വളരെയധികം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. നമുക്കതുകൊണ്ട് നമ്മൾക്ക് വളരെ അനുഭവമുള്ളതാണ്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ചെയ്ത് നന്നായി കായ പിടിച്ച് കിട്ടി. അതിനു മുമ്പത്തെ വർഷം ഈ പൊട്ടാഷ് വളമൊന്നും കൊടുക്കാതിരുന്നു. ആ ടൈമിൽ നിറയെ കായ കൊഴിഞ്ഞു പോയി. അത് കാരണം ഈ പ്രാവശ്യം ഇപ്പോൾ പൊട്ടാഷ് വളം നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഈ മാങ്ങയൊക്കെ ആദ്യം ഉണ്ടായതാണ്, ഓൾ സീസൺ മാവാണ്. ഇത് നേരത്തെ പൂത്തെങ്കിലും ആ മഴയൊക്കെ വന്ന കാരണം കുറേ പൂവൊക്കെ പോയി കുറച്ച് കായൊക്കെയാണ് പിടിച്ചു കിട്ടിയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നിറയെ കായ ഉണ്ടായിരുന്നതാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ കായ പിടിച്ചു തന്നെയുള്ളൂ, പൂക്കണുണ്ട്. കാരണം കാലാവസ്ഥ പൊതുവേ നമ്മളെ അനുകൂലമല്ല, പ്രതികൂലമായ. ഈ ഒരു മാവാണ് ഇത്. ഞാൻ നട്ടിട്ടിപ്പോൾ ഒരു മൂന്ന് വർഷമായി. പൂത്തൊന്നും തുടങ്ങിയില്ല, വലുതായിട്ടുണ്ട്. ഈ ഒരു മാവൊക്കെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, എല്ലാവർക്കും അറിയാം. ആ നിൽക്കുന്നത് നമ്മളുടെ കല്ലൊട്ടി മാവാണ്. നല്ലൊരു മാവാണ്. അതും ചെറുതായിട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. മഞ്ഞിൻ്റെ കുറവായ കാരണമാണ് കായ്കളും പൂ പൂക്കലൊക്കെ കുറവാണ്. ചെറിയ രീതിയിലൊക്കെ കായകൾ ഉണ്ടായതാണ് കാണുന്നത്. കുറേ പൂക്കുന്നുണ്ട് അതിൻ്റെ ഒപ്പം തന്നെ, എന്നാലും കുറേയൊക്കെ കായ്കളായി. ഈ സമയത്താണ് നമ്മൾ വളം ചെയ്ത് കൊടുക്കുന്നത്.
ചെറിയ മാവുകൾക്ക് നമ്മൾ കൊടുക്കുന്നത് പൊട്ടാഷിൻ്റെ വളം നൂറ്റമ്പത് ഗ്രാം വെച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ട് കൊടുക്കുക, നാനൂറ്റമ്പത് ഗ്രാമോളം കൊടുക്കുക. അത് പൂക്കുന്നതിന് പൂത്തതിന് ശേഷം ചെറിയ കായ ആയതിനു ശേഷം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ വേണമെങ്കിൽ നമുക്ക് വേറൊരു രീതിയിലും കൂടി ചെയ്യാൻ പറ്റുന്നത്, ഈ വളങ്ങൾ ചെയ്യുമ്പോൾ മാവ് പൂക്കുന്നതിന് മുമ്പ് ഡിസംബർ പകുതിയാകുമ്പോൾ ഒരു ആദ്യത്തെ പ്രാവശ്യം കൊടുക്കുക. നൂറ്റമ്പത് ഗ്രാം ചെറിയ മാവുകൾക്കും അതുപോലെ വലിയ മാവുകൾക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം. കായ ഒരു ചെറിയ വലിപ്പം എത്തിയതിന് ശേഷം ഈ പറഞ്ഞ അളവിൽ തന്നെ നൂറ്റമ്പത് ഗ്രാം കൊടുക്കുക ചെറിയ മാവുകൾക്ക്, വലിയ മാവുകൾക്ക് ഇരുന്നൂറ്റമ്പത്. അങ്ങനെ ടോട്ടൽ നമ്മൾ ഒരു മാവിന് കൊടുക്കേണ്ടത് മൂന്ന് പ്രാവശ്യമായിട്ടാണ്. പിന്നെ നമ്മൾ നനച്ചു കൊടുക്കുക. പൊട്ടാഷ് വളം രാസവളമാണ്. അപ്പോൾ മുമ്പ് നനയ്ക്കുക, അതിനുശേഷം രാസവളം ഇടുക. ഒരു ചെറുത് ചെറിയ തോതിൽ മുകളിൽ കൂടെ ഒന്നുകൂടി നനച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ശരിക്കും മാവിൻ്റെ പൂത്ത് ചെറിയ കായകളായി തുടങ്ങുമ്പോഴാണ്, ചെറിയ ചെറിയ കായകളായി തുടങ്ങുമ്പോഴാണ് ഈ വളങ്ങൾ ചെയ്ത് കൊടുക്കണേ. പൂക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണ്ട. പൂത്തതിന് ശേഷം ആ കായകൾ ചെറുതായി ആവും. നമ്മളിപ്പോൾ പൂത്തത് കായകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട് പൊട്ടാഷ്. അപ്പോൾ അതൊന്ന് കടയിൽ നിന്ന് ഒരു രണ്ടടിയിലും മാറ്റി ഇട്ട് കൊടുക്കുക. അവിടെയൊക്കെ ആയിരിക്കും അതിൻ്റെ വേര് പടലം. മേളിൽ കൂടെ ഇട്ട് കൊടുക്കുക. പുല്ലുണ്ട്, അത് നോക്കണ്ട. നമ്മൾ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാവിന് വലിക്കാനുള്ള വലിച്ചോളും. പുല്ല് കളയാണെങ്കിൽ നല്ലതാണ്. പൊട്ടാഷ് വളം ഇട്ടു. ചെറുതായിട്ട് മേളിൽ കൂടെ ഒന്ന് നനച്ചു കൊടുക്കുക. ചെറുതായിട്ട്, വെള്ളം ഒഴിക്കരുത്, ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചെറിയ ചെറിയ വീഡിയോസാണ്, അത് നമുക്ക് നമ്മളുടെ അറിവനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ വരും വരെ ഗുഡ് ബൈ.